ഹലോ,
ഹായ്,
നമസ്കാരം. ലിയോസ് ഗോൾഡൻ ഡയമണ്ട്സിന്റെ എല്ലാ പ്രേക്ഷകർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം.
സ്വാഗതം.
നമ്മൾ എന്താ കാണിക്കാൻ പോന്നെ?
ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് നമ്മൾ ഒരു കമൻറ്റിനെ ആസ്പദമാക്കിയാണ് ഇന്നത്തെ ഷൂട്ട് ഉദ്ദേശിക്കുന്നത്.
ആ ആ
എന്ന് വെച്ചാൽ നമ്മളേ ഒരു കസ്റ്റമർ പറഞ്ഞു 2 ഗ്രാമിൻ്റെ വള ചോദിച്ചു വന്നിട്ട് അവർക്കത് കിട്ടിയില്ല.
കിട്ടിയില്ല.
നമ്മൾ 2 ഗ്രാം കാണിച്ച് 4 ഗ്രാമിൻ്റെ ഐറ്റംസ് ഉള്ളതെന്ന് പറഞ്ഞു. നമ്മുടെ എന്ന് പറഞ്ഞാൽ ഒരു ഹോൾസെയിൽ ഷോപ്പാണ്. സോ കടക്കാർ വരുന്നുണ്ട്, കസ്റ്റമേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ ഒരു ദിവസം കല്യാണ പാർട്ടികൾ തന്നെ ഒരു 5-8 കല്യാണ പാർട്ടികൾ 50 പവൻ 100 പവനൊക്കെ വരുന്നുണ്ട്. സോ സ്റ്റോക്ക് എന്ന് പറഞ്ഞാൽ ഒരു സ്റ്റോക്ക് വന്നു, ഒരു 2 കിലോ 3 കിലോ സ്റ്റോക്ക് വന്നു. അതിന് ചിലപ്പോൾ ഒരു 1 കിലോ 2 കിലോ സെയിലായി പോകും. അപ്പോൾ ഈ ഗോൾഡ് പണിയാൻ ടൈം വേണം. ഓക്കെ, അപ്പോൾ ഈ 2 ഗ്രാമിൻ്റെ വള ചോദിച്ചു വന്ന കസ്റ്റമറുള്ള സമയത്ത് നമ്മുടെ കയ്യിൽ 2 ഗ്രാം അവൈലബിൾ ചിലപ്പോൾ ഉണ്ടായിരിക്കില്ല. സോ ആൾ വന്ന് പോയതിൻ്റെ ഒരു അരമണിക്കൂർ ശേഷം ചിലപ്പോൾ അത് വന്നിട്ടുണ്ടാവും. അപ്പോൾ ആ സ്പോട്ടിൽ കിട്ടാത്തൊരു ബുദ്ധിമുട്ടാണ്. അല്ലാതെ സാധനം പണിയാൻ പറ്റാനായിട്ടോ നമ്മൾ വെക്കാഞ്ഞിട്ടോ അല്ലെങ്കിൽ നോണോ പറഞ്ഞ് വിറ്റിട്ടോ അല്ല ഉണ്ടായിരിക്കണേ.
അല്ല,
ഓക്കെ, അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഷൂട്ട് ചെയ്യുന്നത്. കാരണം ഇതൊക്കെ നമ്മുടെ തന്നെ മാനുഫാക്ചറിങ് ആണ്. നമ്മുടെ തന്നെ ഇവിടുത്തെ അടുത്തുള്ള അഞ്ചേരി എന്നുള്ള സ്ഥലത്ത് നമ്മുടെ മാനുഫാക്ചറിങ് യൂണിറ്റ് നമ്മൾ നല്ല വ്യക്തമായിട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട് കസ്റ്റമേഴ്സിന്. അപ്പോൾ അതിൽ ചെയ്തിട്ടുള്ള നമ്മുടെ വീഡിയോസ് നോക്കിയാൽ കാണാൻ പറ്റും.
കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ പോയിട്ട് വീഡിയോ കണ്ടാൽ മതി,
അപ്പോൾ അതിൽ നമ്മളതിൽ വൃത്തിയായിട്ട് ചെയ്യുന്നതും എത്ര ഗ്രാമിൻ്റെ ചെയ്യാം, എന്തൊക്കെയാണ് കാര്യങ്ങൾ, അതിന് ചെയ്യണതിൻ്റെ മറ്റേ പ്രൊസീജിയേഴ്സ് എന്തൊക്കെയാണ്, അതൊക്കെ പറഞ്ഞ് വ്യക്തമായിട്ട് ഒരു 4-5 എപ്പിസോഡും വ്ളോഗേഴ്സൊക്കെ വന്ന് ചെയ്തിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ അത് അവിടെ ചെയ്തിട്ടുള്ള വളമാണ് ഇപ്പോൾ ഈ വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിലാദ്യം നമ്മൾ ഉദ്ദേശിക്കുന്നത് 2 ഗ്രാമിൻ്റെ വളകളാണ് കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്.
2 ഗ്രാം.
അപ്പോൾ അതാണ് വെച്ചത്.
ഇനിയിപ്പോ വേറെ കാര്യമുണ്ട് ശരത്തേട്ടാ, അവര് വന്നിട്ട് കിട്ടിയില്ലെങ്കിൽ ഓർഡർ കൊടുത്തിട്ട് പോവാം.
ചെയ്യാം.
അതെ, അപ്പൊ നിങ്ങക്ക് ഒരു 1 വീക്ക് അല്ലേ?
അപ്പം ഇത് 1 വീക്കൊന്നും വേണ്ട.
1 വീക്കിനുള്ളിൽ തന്നെ വേണ്ട,
നമ്മുടെ മാനുഫാക്ചറിങ് ആണെങ്കിൽ ഇന്ന് പറഞ്ഞാൽ നാളേക്ക് തന്നെ കിട്ടും എന്നും പറഞ്ഞ് എല്ലാവരും ചെയ്യേണ്ട. ഒരു 3-4 ദിവസം ഗ്യാപ്പ് വന്നാൽ പെട്ടെന്ന് ചെയ്യാൻ പറ്റും.
ചെയ്യാം.
എല്ലാവരും തരികയാണെങ്കിൽ ബൾക്കായിട്ട് ഓർഡർ വന്നാൽ നമുക്ക് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ അന്ന് ഈ പറഞ്ഞ 2 ഗ്രാമിൻ്റെ വള ആൾക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അത് ആ പറഞ്ഞിറങ്ങി അത് വൈകുന്നേരത്തേക്ക് അല്ലെങ്കിൽ പിറ്റേ ദിവസത്തേക്ക് കിട്ടും.
ഓക്കെ, കിട്ടും, ബുദ്ധിമുട്ടില്ല.
ചിലപ്പോൾ ലോങ്ങിൽ നിന്ന് വരുന്നവർക്കാണെങ്കിൽ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഒന്ന് വിളിച്ചു ചോദിച്ചാൽ മതി. ഓക്കെ, ഒന്ന് വിളിച്ചു ചോദിച്ചിട്ട് നമ്മുടെ 2 ഗ്രാമിൻ്റെ വള നമ്മുടെ അവൈലബിലിറ്റി ഉണ്ടോ ചോദിച്ചിട്ട് നമുക്ക് അവരെ വിളിച്ചു വരുത്താം.
ഓക്കെ ഓക്കെ
വേണമെങ്കിൽ ഫോട്ടോസ് നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്.
ഓക്കെ,
എത്രയോ കസ്റ്റമർക്ക് നമ്മൾ വാട്സപ്പിലൂടെ ഫോട്ടോ അയച്ച് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. നമ്മൾ ഓൺലൈൻ ഡെലിവറി അങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ വാട്സപ്പ് വീഡിയോ കോൾ ചെയ്തിട്ട് അവർക്ക് വേണ്ട മോഡൽ ആദ്യമേ സെലക്ട് ചെയ്യുക.
സെറ്റ് ചെയ്യുന്നത്.
എന്നിട്ട് ഇവിടുന്ന് അത് കൊറിയർ ചെയ്ത് തരും. അവരുടെ അവിടേക്ക് കൊറിയർ ചെയ്ത് തരും. അതിൻ്റെ വെയിറ്റ് ഒക്കെ വേണമെങ്കിൽ ഫോട്ടോ വേ മെഷീൻ ഇടുന്ന ഫോട്ടോ എല്ലാം നമുക്ക് കാണിച്ചു കൊടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് എപ്പിസോഡിലേക്ക്
അപ്പോൾ ഇനി ശരത്തേട്ടൻ പറഞ്ഞു വരുന്നത് ഓൺലൈൻ ഡെലിവറിയും അവൈലബിൾ ആണ് എന്നുള്ളതാണ്.
ആണ് അതിൻ്റെ കണ്ടീഷൻസാണ് ഈ പറഞ്ഞത്.
ഓക്കെ, ആ
വീഡിയോ കോൾ ചെയ്യുക, വീഡിയോ കോൾ ചെയ്തിട്ട് മോഡൽ സെലക്ട് ചെയ്യുക. എന്നിട്ട് അത് നമുക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് കൊറിയർ എത്തിച്ചേരും, നിങ്ങളുടെ സ്ഥലത്തേക്ക് എത്തിച്ചേരും. അപ്പോൾ വന്ന് മേടിക്കാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും. ഓക്കെ,
ചെയ്യാം. അപ്പോൾ നമുക്ക് എന്തായാലും ആ ഒരു 2 ഗ്രാമിന്റെ വള മുതൽ തുടങ്ങാം അല്ലേ?
സ്റ്റാർട്ട് ചെയ്യാം. അപ്പം ഞാൻ ഫസ്റ്റ് വെച്ചിരിക്കുന്ന ഒരു സെറ്റാണ്.
ഒരു സെറ്റാണ്,
അപ്പോൾ 2 ഗ്രാമിൻ്റെ സെറ്റാണ് ഈ വെച്ചിരിക്കുന്നത്. 2, 4, 6, 7 വളയുണ്ട് ഇതിൽ. ഓക്കെ, 2 ഗ്രാമിൻ്റെ ഹാഫ് റൗണ്ട് വളയാണ്. ഇതിൻ്റെ മോഡൽ എന്ന് പറഞ്ഞാൽ നമുക്കത് ക്ലോസ് ചെയ്ത് കാണുമ്പോൾ വൃത്തിയായിട്ട് കാണാൻ പറ്റും. ഇതിൻ്റെ വീതി എന്ന് പറഞ്ഞാൽ കുറച്ച് വീതി ഉണ്ടാവുള്ളൂ. ഇതിൻ്റെ സൈസ് എന്ന് പറഞ്ഞാൽ 2 4 സൈസിലാണ് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ 2 ഗ്രാമിൻ്റെ വള എന്ന് പറയുമ്പോൾ 2 4 സൈസ് വരെ നമുക്ക് മാക്സിമം ചെയ്യാൻ പറ്റുള്ളൂ.
ചെയ്യാൻ പറ്റുള്ളൂ.
അതിന് മേലെ 2 4 എന്ന് പറഞ്ഞാൽ കോമൺ ആയിട്ട് ഒരു പെൺകുട്ടിക്ക് ഇടാൻ പറ്റുന്ന അളവ് തന്നെയാണ്. ചിലർ മാത്രം ഇത്ര ഹെൽത്തി ആവും, ചിലർ വളരെ സ്കെൽറ്റ് ആവും. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള ആൾക്കാരൊന്ന് ക്ഷമിക്കുക, അവർക്ക് 3 ഗ്രാം എടുക്കാം.
സ്ലിം ആയിട്ടുള്ള ആൾക്കാർക്കാണ്, സ്കെൽറ്റ് ആയിട്ടുള്ള ആൾക്കാർക്കാണെങ്കിൽ നമുക്ക് സൈസ് കുറച്ച് ചെയ്യാം. സൈസ് കൂട്ടി ചെയ്യാനാണ് ബുദ്ധിമുട്ടുള്ളൂ. 2.4 വരെ നമുക്ക് ചെയ്യാം. 2.4 മതിയാവും ഓൾമോസ്റ്റ് എല്ലാവർക്കും. ഓക്കെ, അപ്പോൾ അതിൻ്റെ മോഡലാണ് വെച്ച് ആ പ്ലാസ്റ്റിക് പോലെ ഇടാൻ പറ്റും.
അതിനകത്ത് പൈപ്പ് പോലെ ഇടാൻ പറ്റുമോ? ഇടാൻ പറ്റും.
പ്ലാസ്റ്റിക് പോലെ ഇടാൻ പറ്റും. 2 ഗ്രാമേ ഉള്ളൂ. അപ്പോൾ ഡെയിലി യൂസ് ചെയ്യുന്നവർ ശ്രദ്ധിക്കുക. യൂസ് ചെയ്യുന്നതുകൊണ്ടൊന്നും ബുദ്ധിമുട്ടില്ല. ഒന്ന് കെയർ ചെയ്യുക, എവിടെയെങ്കിലും കൊണ്ട് ഇടുക്കുകയോ തട്ടുകയൊക്കെ ചെയ്താൽ വളയും. അപ്പോൾ 2 ഗ്രാമിൻ്റെ വള എടുത്തുകൊണ്ടേ ചേട്ടാ ഇന്ന് കൊണ്ടുപോയി അടുത്ത മാസം ആകുമ്പോഴേക്കും പൊട്ടി വളഞ്ഞു എന്ന് പറയുമ്പോൾ അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഇതിൻ്റെയൊക്കെ ഹോൾമാർക്ക് പ്യൂരിറ്റി ഉള്ള സാധനങ്ങളാണ്. 916 ആണോ അതിന് കംപ്ലൈൻസ് വരും. അത് എല്ലാം വരും എന്നല്ല പറയണത്. അത് നമ്മൾ കുറച്ചൊക്കെ നമ്മുടെ ഉപയോഗം പോലെ ഇരിക്കും. 50% നമ്മുടെ കയ്യിൽ, 50% ദൈവത്തിൻ്റെ കയ്യിൽ എന്ന് പറഞ്ഞ പോലെ എവിടെയെങ്കിലും അടിച്ച് പൊട്ടും. ഓക്കെ, പിന്നെ എന്താ വെച്ചാൽ ചെമ്പിൻ്റെ അംശം കുറവല്ലേ 916 പറയുമ്പോൾ, അപ്പോൾ കംപ്ലൈൻസ് കൂടും, പൊട്ടുക, വളയുക, അങ്ങനത്തെ ചാൻസസ് കൂടുതലാണ്.
കംപ്ലൈൻസ് കൂടും.
ഓക്കെ, അത് വെച്ചിട്ട് ആ സ്വർണ്ണം മോശമോ അല്ലെങ്കിൽ പണിക്കാരൻ മോശമായിട്ടല്ല, കുറച്ച് നമ്മുടെ കയ്യിലുള്ള മിസ്റ്റേക്ക് കൊണ്ടാണ് കംപ്ലൈൻറ്റ് വരുന്നത്. ഓക്കെ, അപ്പോൾ 2 ഗ്രാമിൻ്റെയാണ് ഈ വെച്ചിരിക്കുന്നത്.
എന്നിട്ട് ഡിസൈൻ വരുമ്പോൾ കുറച്ച് ഫ്ലവർ ഡിസൈൻസ് ആണ് കൊടുത്തിരിക്കുന്നത്.
ഫ്ലവർ ഡിസൈൻ അത് ഡോട്ട് ഡോട്ടായി കൊടുത്തിരിക്കുകയാണ്.
അത് കുറച്ച് ഗ്ലൈസിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട് അല്ലേ?
ബാക്കി അതെ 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 ആ ഗ്യാപ്പൊക്കെ ഫില്ല് ചെയ്തിട്ട് അതിന് പകരം ആ മാറ്റ് ഫിനിഷിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്, അത് ചെയ്തിരിക്കുന്നത്. പിന്നെ അത് 2 ഗ്രാമിൻ്റെ വെച്ചിരിക്കുന്നത്. ഞാൻ 2 ഗ്രാമിൻ്റെ സ്പെഷ്യാലിറ്റീസ് മുഴുവൻ പറഞ്ഞു കഴിഞ്ഞു. ഈ പറഞ്ഞ വീതി ഇത്രയേ ഉള്ളൂ. അപ്പോൾ കാണുമ്പോൾ അതിൻ്റെ വീതി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഉള്ളിൽ നമുക്ക് പ്ലാസ്റ്റിക് ഇടാൻ പറ്റും. ഡെയിലി ഒന്ന് കെയർ ചെയ്ത് ഉപയോഗിക്കാം. ഓക്കെ, 2 ഗ്രാമിൻ്റെ. അടുത്ത് വരുന്നത് 3 ഗ്രാമാണ്.
3 ഗ്രാം
3 ഗ്രാം ഓൾമോസ്റ്റ് ഏകദേശം ഫ്ലവറിൻ്റെ ഡിസൈനാണ്. അതിൻ്റെ ഇടയിൽ ഒരു ചെറിയ ഡോട്ട് കൊടുത്തിട്ടുണ്ടെന്ന് മാത്രം അല്ലേ 3 ഗ്രാമിൻ്റെ.
ഡോട്ട് ഗ്ലൈസിങ് ആയിട്ടുള്ള കുറച്ച് ഡോട്ട്സ് കൊടുത്തിട്ടുണ്ട്.
അതെ അതെ അതെ
പിന്നെ അതുപോലെ കുറച്ചൊരു മാറ്റ് ഫിനിഷിങ് പോലെയാണ് കൊടുത്തേക്കുന്നത് അല്ലേ?
അതെ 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 മാറ്റ് ഫിനിഷിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമുക്ക് ഉപയോഗിക്കുമ്പോൾ, കുറച്ചാൾ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ കളറ് പ്ലെയിൻ കളറാണെങ്കിൽ ഒന്ന് നമ്മൾ ഈ എണ്ണമഴുക്കും കൈയിൻ്റെ ഫിംഗർ പ്രിൻ്റൊക്കെ പതിഞ്ഞ് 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 ആ പ്ലെയിൻ പോർഷൻ ഒന്ന് ഡള്ളാവും.
ആ ഡള്ളാവും.
അപ്പോൾ മാറ്റ് ഫിനിഷ് ആണെങ്കിൽ ആ പ്രോബ്ലം വരില്ല. ഓൾറെഡി അത് ഡൾ കളറിലാണ് പോകണം. അപ്പോൾ നമ്മൾ കാണുന്ന എടുക്കുമ്പോൾ തന്നെ ഡള്ളായിട്ടൊക്കെ കാണാം. അപ്പോൾ നമുക്ക് വിഷമം തോന്നില്ല എന്ന് ഈ കാര്യം. അപ്പോൾ അതിൻ്റെ ഡിസൈൻ ഈ തന്നെയാണ്. ഫ്ലവറിൻ്റെ ഇടയിൽ ഡോട്ട് കൊടുത്തിരിക്കുകയാണ്. പക്ഷേ 2 ഗ്രാമിനേക്കാളും കുറച്ചുകൂടി വീതിയുണ്ട്, അത്യാവശ്യം വീതിയായിട്ടുണ്ട്.
ഇപ്പോൾ ആ വീതിയുണ്ട്,
ഇതിൻ്റെ ഉള്ളിൽ പ്ലാസ്റ്റിക്കിൻ്റെ വള ഇടാൻ പറ്റും. അപ്പോൾ അതാണ് 2 ഗ്രാമിൻ്റെ ഏകദേശം ഒരു 5 വള വെച്ചിട്ടുണ്ട് അല്ലേ, ഒരു 5 വള വന്നിട്ടുണ്ട്. ഇത് 2.2 സൈസ്. ഇത് നമുക്ക് 2.4 ചെയ്യാം കേട്ടോ.
ചെയ്യാൻ പറ്റും.
നമ്മളിപ്പോൾ അവൈലബിലിറ്റി ഉള്ള പീസ് വെച്ച് കാണിക്കുകയാണ്. നമ്മുടെ വേറെയുണ്ട്, എല്ലാം കൂടി ഉൾക്കൊള്ളിക്കാൻ പറ്റാത്തതുകൊണ്ട് കുറച്ച് കുറച്ച് മോഡലായിട്ട് വെച്ചിരിക്കുകയെന്ന് മാത്രം. ഓക്കെ, ഇനി അടുത്തത്
അടുത്തത് കണ്ടോ, നല്ല തിന്നായിട്ടുള്ള ഒരു ബാങ്കിളാണ്. 3 ഗ്രാമേ ഉള്ളൂ. പക്ഷേ അത്യാവശ്യം ഇതാണ്. ഇത് നമുക്ക് ഡെയിലി യൂസിന് എനിക്ക് തോന്നുന്നു വിശ്വസിച്ച് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ബാങ്കിളാണ്. കാരണം പെട്ടെന്ന് വളയോ ചണുങ്ങോ ഒന്നും ചെയ്യില്ല. അത്രയ്ക്ക്.
ഇടിച്ചാൽ മാത്രമേ ഇത് വളയുള്ളൂ, അല്ലാതെ ഇത് വെറുതെ കൈമാടുന്നിട്ട്
ആ അതെ, നമ്മളങ്ങനെ നമ്മളാരെയും ഇടിക്കാൻ പോരാ, നമ്മളാരും വന്നിടിക്കായിരുന്നു അതെ അല്ലേ?
അതെ അതെ അല്ല, പിന്നെ വള തന്നെ കൈമാടുന്നിട്ട് ചേട്ടാ ഞാൻ വളയട്ടെ എന്ന് ചോദിച്ചാൽ വളയൊന്നുമില്ല.
ആ അതെ, വളയില്ല.
എവിടെയെങ്കിലും കൂടി ഇടിച്ചാൽ തന്നെ വളയുള്ളൂ വള അല്ലേ. അപ്പോൾ 3 ഗ്രാം എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ സാധാരണ 8 ഗ്രാമും 10 ഗ്രാമിൻ്റെയും മുക്കാൽ പോയിൻ്റെയൊക്കെ വള കണ്ടിട്ടുണ്ട്. 2 ഗ്രാം 3 ഗ്രാമൊക്കെ ചെയ്യാനുള്ള നമുക്ക് സത്യം പറഞ്ഞാൽ സാഹചര്യങ്ങളാണ്. ഇപ്പോൾ ഓരോരുത്തർക്ക് പൈസയുടെ ബുദ്ധിമുട്ടുള്ളപ്പോൾ അതനുസരിച്ച് സാഹചര്യമാണല്ലോ മനുഷ്യൻ ഓരോന്നുണ്ടാക്കാൻ സൃഷ്ടിക്കുന്നത്.
അതെ, പൈസയുടെ ബുദ്ധിമുട്ടുണ്ട്. അത് ശരിയാണ്.
അതുപോലെ തന്നെ ക്യാഷിൻ്റെ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ്
എല്ലാവർക്കും സ്വർണം അണിയണം എന്ന് ആഗ്രഹം ഉണ്ടാവുമല്ലോ.
ഉണ്ടാവുകയും ചെയ്യും. അവർക്ക് ആ വെയിറ്റിന് കിട്ടുന്നില്ല എന്നാണ് പണ്ടത്തെ പ്രശ്നം നടന്നത്.
അതെ
പക്ഷേ ഇപ്പോൾ ആ പ്രശ്നമില്ല.
അതെ
2 ഗ്രാം തൊട്ട് നമുക്ക് കൈമിക്കുള്ള വള കിട്ടുന്നുണ്ടെങ്കിൽ ഊഹിച്ചൂടെ നമുക്ക് ബാക്കിയുള്ള മോതിരം കമ്മലൊക്കെ എത്ര ഉണ്ടാവുന്നു. അര ഗ്രാം തൊട്ട് നമ്മളുണ്ടെന്ന് മുമ്പത്തെ വീഡിയോയിലൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ.
അതെ.
അപ്പോൾ ഇതിപ്പോൾ 3 ഗ്രാമിൻ്റെ പൈപ്പ് പോലെയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ.
3 ഗ്രാം. ഇത് നല്ല ഭംഗിയായിട്ടുണ്ട് ആ 3 ഗ്രാം സിമ്പിളായി.
പൈപ്പ് ചിലർക്ക് സിമ്പിളായിട്ട് ഇടുന്നത് ഇഷ്ടം ഉണ്ടാവുക, അവർക്ക് അങ്ങനെ പറ്റിയ ആൾക്കാർക്ക് നല്ലതാണ്. കല്യാണ പെണ്ണുകൾ വരെ ഇത് എടുത്തുകൊണ്ടുണ്ട്.
ആ കല്യാണ പെൺ അവർക്കും കുറച്ചും കൂടെ എന്താ പറയുക ബെനിഫിറ്റ് ഉണ്ടാകുന്ന ഒരു കാര്യമാണ്.
അതെ അതെ
അതായത് ഇതുപോലുള്ള തിൻ ബാംഗിൾസ് വാങ്ങിച്ചിട്ട് അതിനിടയിലായിട്ട് പിന്നെ കുറച്ച് ബ്രോഡായിട്ടുള്ളത് വാങ്ങിയാൽ മതി.
അതെ അതെ അതെ. അപ്പോൾ അത് 3 ഗ്രാമിൻ്റെ. അടുത്തത് 3 ഗ്രാമിൻ്റെ തന്നെയാണ്, നല്ല വീതിയായിട്ടാണ്. ഇതിനുള്ളിൽ പക്ഷേ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ പ്ലാസ്റ്റിക് കൂടെ ഇടാൻ പറ്റില്ല ഇതിൻ്റെ ഉള്ളിൽ.
ആ
ഇത് ജസ്റ്റ് ഫംഗ്ഷൻ വെയർ ആണ്.
ഇടാൻ പറ്റില്ല. ആ
കല്യാണത്തിന് കൈ നിറയ്ക്കാൻ വേണ്ടിയിട്ട് ഈ 3 ഗ്രാമിൻ്റെ ഒരു 10 വള ഇട്ടാൽ തന്നെ 30 ഗ്രാമേ ഉള്ളൂ, 3.75 പവനേ ഉള്ളൂ.
നിറയ്ക്കാൻ വേണ്ടിയില്ല.
അത്യാവശ്യം ഈ വീതിയാവും ചെയ്യും.
ആ
അപ്പം അങ്ങനെയുള്ളവർക്ക് ബെറ്ററാണ് ഈ വള, ഈ മോഡൽ.
അതിൻ്റെ രണ്ട് സൈഡിലായിട്ടാണ് ഒരു ഗ്ലൈസിങ് പോലുള്ള ഒരു വർക്ക് വന്നിട്ടുള്ളത്.
അതെ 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 അതെ
ഇത് കുഞ്ഞു കുട്ടികളുടെ വളയുണ്ടല്ലോ, അതെനിക്ക് തോന്നുന്നു സ്റ്റാർട്ടിങ് ഡിസൈൻ ഇതല്ലേ, കുഞ്ഞു കുട്ടികളുടെ വളകൾ.
അതെ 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 സെയിം. കറക്റ്റ് കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ട്. അപ്പോൾ അത് മൂന്ന് തന്നെ മൂന്ന് തന്നെ മൂന്ന് തന്നെ.
ഇനി അടുത്തതും ഒരു 3 ഗ്രാമിൻ്റെ ബാംഗിൾസ് ആണ്. അതും നമുക്ക് കേരളയിൽ നമ്മൾ കണ്ടുവരുന്ന ഡിസൈൻ തന്നെയാണ്. കുറച്ചൊരു ഗ്ലൈസിങ് ആയിട്ടുള്ള വർക്ക് കൊടുത്തിട്ടുള്ളതേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല.
അതെ, ഡോട്ട്സ്, കുറച്ച് ഡോട്ട്സുകൾ കൂടുതലുണ്ടോണ്ട് ഇങ്ങനെ ഇങ്ങനെ മില്ലർ പോലെ ഇങ്ങനെ ഇങ്ങനെ അടിച്ചടിച്ച് ചെയ്തിരിക്കും.
ഇതും പൈപ്പ് പോലെ ഡോട്ട്സ് കൂടിയിട്ടുണ്ട്,
നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ.
നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, അത് 3 ഗ്രാമാണ്.
3
അത് നമുക്ക് പ്ലാസ്റ്റിക് കൂടെ ഇടാം. ഇത് നമുക്ക് 2.4 ഒരു 2.6 വരെ എത്തിക്കാം. 3 ഗ്രാം എന്ന് പറയുമ്പോൾ 2.6 സൈസ് ആയാലും അത്യാവശ്യം വണ്ണുള്ള ഒരാൾക്ക് കയ്യിലേക്ക് ഇടാൻ പറ്റിച്ചാൽ നമുക്ക് ചെയ്യാൻ പറ്റും. ആ സൈസ് കിട്ടും.
ചെയ്യാൻ പറ്റും. അടുത്തത് 3 ഗ്രാമിൻ്റെ കുറച്ചൊരു വലിപ്പമുള്ള ബാംഗിൾസ് ആണല്ലേ, നല്ല രസമായിട്ടുണ്ട്.
ഈ ഒരു വെള്ളിക്കെട്ടൻ്റെ മുകളിൽ ഡിസൈനുള്ള പോലെ ഒരു കട്ടകൾ അല്ലേ, കറക്റ്റ് സ്ക്വയർ.
ആ കട്ട കളറ് ആ വന്നേക്കുന്ന വർക്ക് തന്നെയാണല്ലോ, കുറച്ചും കൂടെ ഒരു എന്താ പറയാ കട്ടിയുള്ളൊരു വർക്കാണ് വന്നേക്കുന്നത്.
അതെ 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 അതെ. അതിൻ്റെ ഉള്ളിലും പ്ലാസ്റ്റിക് ഇടാൻ പറ്റും.
നല്ല രസമായി
അതിപ്പോൾ ഈ ഇത് 2.4 ആണ്. ഇത് 2.4ഉം ഇത് 2.2ഉം ആണ്. ഇത് നമുക്ക് 2.4 2.6 എങ്ങനെ വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. 3 ഗ്രാമിൻ്റെ നമുക്ക് 2.6 വരെ എത്തിക്കാം. 2 ഗ്രാമിൻ്റെ മാത്രമാണ് 2.4 സൈസ് വരെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
സൈസ്.
പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ നമ്മുടെ ഓൺ മാനുഫാക്ചറിങ് ആണ്. ഇത് എനിക്ക് തോന്നുന്നു ലിയോസ് ഗോൾഡിലാണ് ഇത്രയും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള 2 ഗ്രാമിൻ്റെ വളകൾ നമ്മൾ ചെയ്തിട്ടുള്ളത് തോന്നുന്നുണ്ട്. അപ്പോൾ ഒരു ഇതെല്ലാവർക്കും 2 ഗ്രാമിൻ്റെ വള വേണോ, നേരെ ലിയോസ് ഗോൾഡ് ആലോചിച്ചോളൂ, നേരെ ഇങ്ങോട്ട് പോന്നോ, നമുക്കിത് തരാം.
അതെ, അപ്പൊ ഇനി ആരും വിഷമിക്കേണ്ടതാ, ഇത്രയും ബാംഗിൾസ്.
അതെ അതെ,
ഫസ്റ്റ് കിടക്കുന്നതാണ് നമ്മൾ പറഞ്ഞ 2 ഗ്രാം, പിന്നെ ഫുൾ ഒരു 3 ഗ്രാമിലാണ് വന്നിരിക്കുന്നത്.
3 ഗ്രാം. അതിപ്പോൾ വേണമെങ്കിൽ ഇത് നമുക്ക് ഈ കാണുന്ന 3 ഗ്രാമിൻ്റെ വള 2 ഗ്രാമിലേക്ക് ചെയ്യണമെങ്കിൽ ചെയ്യാം കേട്ടോ. ഇത് ഇഷ്ടപ്പെട്ടു, ഇത് വേണമെന്നുണ്ടെങ്കിൽ ഈ ദൂരെ നിന്നുള്ള ആൾക്കാർക്ക് ബുദ്ധിമുട്ടായിരിക്കും. അടുത്തുള്ള നമ്മുടെ തൃശ്ശൂർ ലൊക്കാലിറ്റി അല്ലെങ്കിൽ വരാൻ വിളിച്ചു പറയാം.
അല്ലെങ്കിൽ വിളിച്ചു പറയണം, വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചെയ്തു വെക്കാൻ പറ്റും.
അപ്പോൾ ഇതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക, ചേട്ടാ ഇത് 2 ഗ്രാമിൽ എൻ്റെ സൈസ് എത്രയാണെന്ന് പറഞ്ഞിട്ട് നമുക്ക് ഓർഡർ ചെയ്യണമെങ്കിൽ നമുക്ക് ഓർഡർ ചെയ്ത് വെക്കാം.
ഓർഡർ ചെയ്യാം.
ഓക്കെ, അപ്പോൾ അതിനൊന്നും ബുദ്ധിമുട്ടില്ല, നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. കസ്റ്റമൈസ്ഡ് ആണ്, കസ്റ്റമറോട് ഹാപ്പി ആയിട്ട് ഇറങ്ങണം, അത്രേ ഉള്ളൂ. വേറെ ഒന്നും നമുക്ക് ഉദ്ദേശിക്കണില്ല. അതാണ്. അപ്പോൾ ഇതിൻ്റെ പിന്നെ വേറൊരു കാര്യം, നമ്മളിത് സാധനങ്ങളൊക്കെ പറഞ്ഞു, മോഡലൊക്കെ പറഞ്ഞു, ഇതിൻ്റെ മേക്കിംഗ് ചാർജും നമുക്ക് ഇത് നമ്മുടെ ഓൺ മാനുഫാക്ചറിങ് ആണ്.
നിങ്ങൾ
അഞ്ചേരി അടിക്കണ നമ്മുടെ ഓൺ മാനുഫാക്ചറിങ് യൂണിറ്റിൽ ചെയ്യുന്നതാണ്. നമ്മുടെ മാനുഫാക്ചറിങ് യൂണിറ്റ് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ട് നമ്മൾ നോണ പറയുന്നതോ ഒന്നുമല്ല, നമ്മുടെ ഓണർ തന്നെ സ്വന്തം മാനുഫാക്ചറിങ് യൂണിറ്റാണ്. ആൾ അവിടെ നിന്നാണ് തുടങ്ങി വന്നത്. ആദ്യമേ സ്വർണ്ണക്കടയിട്ട് ഒരു പണക്കാരനായതല്ല.
പെട്ടെന്നൊരു പണക്കാരനായതല്ലോ.
അതെ അതെ അതെ. ഇതൊക്കെ പണിത് ഇതൊക്കെ സപ്ലൈ ചെയ്ത് വിറ്റ് അതിൽ നിന്ന് കിട്ടിയ തുച്ഛമായ ലാഭം കൊണ്ട് തുടങ്ങിയിട്ടുള്ളതാണ്. എനിക്കറിയാം, ഞാൻ ഓപ്പണിംഗ് തൊട്ടുള്ള ഒരു സ്റ്റാഫാണ്, അപ്പം എനിക്കറിയാൻ പറ്റും. അപ്പോൾ അതിൻ്റെയൊക്കെ മേക്കിംഗ് ചാർജും അതനുസരിച്ച് നിങ്ങൾക്ക് നല്ല അഫോർഡബിൾ ആയിട്ടുള്ള കുറഞ്ഞ മേക്കിംഗ് ചാർജിൽ കിട്ടുന്നുള്ളതാണ് ഇതിൻ്റെ സത്യസന്ധമായിട്ടുള്ള കാര്യം. ഓക്കെ, ഇനി ബാക്കിയുള്ളത് പറഞ്ഞു.
അതായത് ഒരു ഇടനിലക്കാരുണ്ടാവില്ല, നിങ്ങൾക്ക് ഡയറക്റ്റ് തന്നെ ലഭിക്കുന്നതായിരിക്കും.
അതെ, എടുക്കാം എടുക്കാം, ധൈര്യമായിട്ട് എടുക്കാം, ധൈര്യമായിട്ട് എടുക്കാം. ഓക്കെ,
പിന്നെ വേറൊരു കാര്യമുണ്ട്, നമ്മൾ ദീപാവലിയൊക്കെ പ്രമാണിച്ച് നല്ല അടിപൊളി ഷൂട്ടൊക്കെ, അതായത് ഒരു എപ്പിസോഡൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഓഫേഴ്സ് ഉണ്ട്.
ഓഫേഴ്സും ഉണ്ട്. ഇവർക്ക് ഓഫേഴ്സാണ്, ഇവർക്ക് ഷൂട്ടല്ല വേണ്ടത് മെയിനായിട്ട്.
അതെ, നിങ്ങൾക്ക് അത് സത്യമാണ്, നിങ്ങൾക്ക് ഓഫേഴ്സാണ് വേണ്ടത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നല്ല ഓഫേഴ്സ് ഉണ്ട്. അപ്പോൾ എന്തായാലും വേഗം തന്നെ എല്ലാവരും വരിക, പർച്ചേസൊക്കെ ചെയ്ത് തുടങ്ങിക്കോളൂ. ഇനി വരേണ്ട വഴിയൂടെ പറഞ്ഞുതരാം. തൃശ്ശൂരിൽ പള്ളിക്കുളം റോഡിൽ പുത്തൻപള്ളിക്ക് പിറകുവശത്തായിട്ട് ഗാലറി സെൻറ്ററിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് ലിയോസ് ഗോൾഡൻ ഡയമണ്ട്സ് വരുന്നത്. അപ്പോൾ എല്ലാവരും വരണം അല്ലേ?
അതെ അതെ അതെ, എല്ലാവരും വേണം.
നമ്മുടെ ചേട്ടനെ കാണാൻ പറ്റും ഇവിടെ വരുമ്പോൾ.
ഓക്കെ, എന്നെ കാണാൻ നിങ്ങൾ വരണമെന്നില്ല, സാധനം എടുക്കാൻ വേണ്ടി വന്നാൽ മതി കേട്ടോ.
ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
മൈൻഡപ്പ് ചെയ്യാം, മൈൻഡപ്പ് ചെയ്യാം. ഓക്കെ,
ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്തായാലും നല്ല കമൻസ് ഒക്കെ പോസ്റ്റ് ചെയ്യാൻ മറക്കേണ്ട.
അതെ,
അപ്പോൾ ഇനി അടുത്തൊരു എപ്പിസോഡ് കാണാം. Signing off Kaveri.
Sarath, bye.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.